Whatever that they have fixed, they have done it. They didn't allow us to speak anything. No rules, no procedure has been followed. Initially, we have said about the documents which have shortfall, give us the documents. Also the representation and the comments. All that things have not been supplied to us. Then started clause by clause discussion. We said, let us discuss clause by clause. First, let us discuss. Jagdambika Pal did not allow to discuss at all. Then he have brought the amendment motion. Amendment motion, we have not allowed to speak at all in the amendment motion.
He himself moved.
He himself moved, Counted, Sonadas, Sonadas, Sonadas.
Counted. Declared.
All amendments have been passed.
He's a mover, counter,
All our amendments have been rejected and their amendments have been allowed.
announcer.
This today's proceeding has a first proceeding. This is a black day of the democracy. The parliament procedure has been eschewed by them. Jagdambika Pal is the greatest blacklister of the democracy. He is a man who has destroyed the democracy. सब कुछ खत्म कर दिया। और नीतीश कुमार आज जे उसको सपोर्ट किया और चंद्रबाबू नायडू they have supported the bill. Chirag Paswan, हम लोग जानते हैं नीतीश कुमार आज का बाद वेंटिलेशन में चला जाएगा पॉलिटिकली। तो कुछ हम लोग को कुछ सुजोग, कोई सुविधा नहीं दिया, कुछ नहीं बोलने दिया, हम लोग कुछ नहीं बोलने दिया। You will not believe that we have not allowed to speak a single word.
So how many amendments have you moved?
44 amendments.
Okay.
44 amendments already.
44 amendments have been moved by the chairman himself on our behalf. And he himself counted and he himself ordered. So <laughs> one in all.
വഖഫ് ഭൂമി അമെൻഡ്മെന്റ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു. അതിനുശേഷം ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മീഷൻ വോട്ടെടുത്തിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി. അങ്ങനെ തീരുമാനം ഉണ്ടാക്കിയതിനെ കുറിച്ചാണ് ഇപ്പോൾ ഈ പ്രതിപക്ഷ പാർട്ടിയിലത്തെ ആൾക്കാർ സംസാരിക്കുന്നത്. ഈ ഭരണപക്ഷത്തിരിക്കുന്ന ബിജെപിക്കാർ മാറ്റങ്ങളാണ് ഈ വഖഫ് ഭൂമി ഇടപാടുമായിട്ട് മാറ്റിയത്. അങ്ങനെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരു വോട്ടെടുപ്പൊക്കെ നടത്തണ്ടേ? ആ വോട്ടെടുപ്പ് പോലും വളരെ വിചിത്രമായ രീതിയിൽ വോട്ടൊക്കെ വെറുതെ കണ്ടിരുന്ന എണ്ണാണ്, ഇത്രയായി അത്രയായി എന്നൊക്കെ പറഞ്ഞ് എണ്ണി. അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷ പാർട്ടിയിലത്തെ നിരവധി എംപിമാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു 2 ദിവസം മുമ്പ്. അപ്പൊ അത്രയും വോട്ട് കുറഞ്ഞു. അതിനുശേഷം തോന്നിവാസമൊക്കെ ചെയ്ത് തോന്നിയ പോലെ ഇതൊക്കെ അങ്ങനെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഒരു ചർച്ചയ്ക്ക് പോലും എടുക്കാതെ എല്ലാ തീരുമാനം എടുത്തുകൊണ്ട് ഇവർ പ്രതിപക്ഷ പാർട്ടിക്കാർ കൊണ്ടുപോയ വകുപ്പുകൾ റിജക്റ്റ് ചെയ്തു എന്നതൊക്കെയാണ് ഇവർ പറയുന്നത്. എന്നുവെച്ചാൽ തീരെ അന്യായമായിട്ട് ജനാധിപത്യ രീതിയിലല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ എല്ലാം സംഭവിച്ചത് എന്ന് ഇവർ മുറവിളി കൂട്ടാണ്. പക്ഷെ എന്ത് മുറവിളി കൂട്ടിയിട്ടും കാര്യമില്ല, ഭരിക്കുന്നത് രണ്ട് ഗുണ്ടകളാണ്, മോദി അമിത്ഷയും. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഇരുന്ന് എല്ലാം പ്രവർത്തിക്കുന്നത് അദാനി അംബാനിമാരെ പോലത്തെ വലിയ വലിയ ടൈക്കൂണുകളാണ്. അപ്പൊ അവരുടെ ലക്ഷ്യം ഈ ഭൂമി പിടിച്ചെടുക്കലാണ്. കോടിക്കണക്കിന് വിലമതിക്കുന്ന ഭൂമി മൊത്തത്തിൽ പിടിച്ചടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ തെമ്മാടിത്തം ചെയ്തേ പറ്റൂ. അല്ലാതെ ന്യായം നീതിയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ, ഭരണഘടന നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇത്രക്കധികം കോടിക്കണക്കിന് വിലമതിക്കുന്ന ഭൂമി മുസ്ലിങ്ങൾ എടുത്ത് കിട്ടാ പറഞ്ഞത് എന്തത്, മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ കിട്ടിയില്ലേ അങ്ങോട്ട് പോ എന്നൊക്കെ പറയുന്ന ടീമുകൾ സമ്മതിക്കോ? ഒരിക്കലുമില്ല. അപ്പൊ അതിനാണ് എല്ലാ തോന്നിവാസവും തെമ്മാടിത്തം ചെയ്തുകൊണ്ട് മുഴുവൻ വഖഫ് ഭൂമി നിയമങ്ങൾക്ക് തന്നെ മാറ്റം വരുത്തിയിട്ടുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണിത്. കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ബില്ലിന് സംയുക്ത പാർലമെന്ററി സമിതിയുടെ അംഗീകാരം. അതുതന്നെ വലിയൊരു നുണയാണ്, വലിയൊരു വഞ്ചനയാണ് അവിടെ നടന്നത്. ഇതിൽ പ്രതിപക്ഷ പാർട്ടിക്കാരുടെയോ ന്യൂനപക്ഷങ്ങളുടെ ഒരു അഭിപ്രായം ചോദിക്കാതെ മോദി അമിത്ഷാ കൊടുത്തത് വന്ന് അങ്ങോട്ട് ജയിപ്പിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച കരട് രേഖയിൽ 14 ഭേദഗതികൾ വരുത്തിയാണ് ബില്ലിന് JPC അംഗീകാരം നൽകിയത്. മുസ്ലിങ്ങളല്ലാത്തവർ രണ്ടുപേർ ഭരണസമിതിയിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നത് 10 MP-മാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ 16 പേർ എതിർത്തു. ഭരണപക്ഷത്തിന്റെ നിർദ്ദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാവും റിപ്പോർട്ട് സമർപ്പിക്കുക. ഫെബ്രുവരി 13-നകം റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു JPCക്ക് സമയം അനുവദിച്ചത്. അങ്ങനെ വാർത്തയാണ്. ഓക്കെ, ഇനി ഈ വകുപ്പുകൾ ഒന്ന് പരിശോധിച്ചാൽ തന്നെ നല്ല രസമാണ്. ഒരു വസ്തുവിനെ വഖഫ് സ്വത്താണെന്ന് പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന നിയമത്തിലെ 40-ാം വകുപ്പ് ഒഴിവാക്കി. എന്നുവെച്ചാൽ ഇനി ആ ഒരു അധികാരം ഉണ്ടാവില്ല. പിന്നെ പറയുന്നത് 5 വർഷമെങ്കിലും ഇസ്ലാം വിശ്വാസിയായിരിക്കുന്ന വ്യക്തി നൽകുന്നതേ ഇനി വഖഫ് സ്വത്താകൂ. എന്നുവെച്ചാൽ ഏതെങ്കിലും ഒരു വഖഫ് ഭൂമി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഉടമ മുസ്ലിം അല്ല എന്ന് തെളിച്ചാൽ അത് പിന്നെ നേരെ മോദിക്കും അമിത്ഷാക്കും തട്ടിയെടുക്കാം എന്നർത്ഥം. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം പറയാണ്, കേന്ദ്ര വഖഫ് കൗൺസിലിൽ സംസ്ഥാന വഖഫ് ബോർഡുകളിലും മുസ്ലിം ഇതര വിഭാഗക്കാരെയും മുസ്ലിം വനിതകളെയും ഉൾപ്പെടുത്തും എന്ന് പറയാണ്. അങ്ങനെയുണ്ട്. അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വഖഫ് ബോർഡിൽ ഉണ്ടാവും. വഖഫ് എന്താണെന്ന് പോലും അറിയാത്ത, എന്ത് കാരണം കൊണ്ടാണ് ഈ വഖഫ് തുടങ്ങിയത് എന്ന് പോലും അറിയാത്ത കുറെ അന്യമതസ്ഥരനെ, ഇസ്ലാം മതത്തിൽ വിശ്വാസം ഇല്ലാത്ത ആൾക്കാരനെ ബോർഡിന്റെ അംഗങ്ങളാക്കും. ഈ വഖഫ് എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, പ്രവാചകൻ ഉള്ള സമയത്ത് തന്നെ ഉള്ള ഒരു സമ്പ്രദായമാണ്. ആ സമ്പ്രദായത്തെ കുറിച്ച് ഒന്നും അറിയാത്ത, അതിനെ എതിർക്കുന്ന വെറുക്കുന്ന കുറെ അന്യമതസ്ഥർ കൂടി ഇനി ഈ ഒരു ബോർഡിൽ ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ കുളമാക്കി കഴിഞ്ഞാൽ മുഴുവൻ ഭൂമിയും അദാനി, അംബാനി, മോദി, അമിത്ഷാക്ക്, അമിത്ഷായുടെ മകനും അടിച്ചെടുക്കാം. അതിനുള്ള തന്ത്രമാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളിൽ ചിലർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ദേവസ്വം ബോർഡിൽ മുസ്ലിങ്ങളെ വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. ആ ചോദ്യം ഇവിടെ ചോദിക്കണ്ട, അതൊക്കെ വേറെ വല്ലയിടത്തും ചോദിക്കുക. ഇവിടെ ഇപ്പോൾ ഇതാണ് നടക്കുന്നത്, ഇതിനിഷ്ടമുണ്ടെങ്കിൽ മാത്രം നിന്നാ മതി എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കും ചെയ്യും. പിന്നെ മറ്റൊരു വകുപ്പിൽ പറയാണ്, ബോർഡിന്റെ CEO മുസ്ലിം ആയിരിക്കണമെന്ന വ്യവസ്ഥ ഒഴിവാക്കി. എന്നുവെച്ചാൽ അത് ഇനി നേരിട്ട് മോദി അങ്ങോട്ട് ഏറ്റെടുക്കും. അതിനുശേഷം മോദി എല്ലാ ഭൂമിയും അദാനിക്ക് 1.5 റുപ്യ ഏക്കർ വെച്ച് അങ്ങോട്ട് വിൽക്കും. അതാണ് ഇപ്പൊ ഉണ്ടാവുക, വേറെ ഒന്നും തന്നെയല്ല. അപ്പൊ അങ്ങനെ വഖഫ് ബോർഡൊക്കെ ഇപ്പൊ ശരിയാക്കി തരണം. നിങ്ങളൊരു വഖഫ് ബോർഡ്, നിങ്ങൾ ഈ മാപ്പിളന്മാരുടെ വഖഫും ഞങ്ങൾ പിന്നെ എന്തിനുള്ളതാണ് എന്നുള്ള ധാർഷ്ട്യത്തിലാണ് ഇപ്പൊ ഇതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ മുസ്ലിം പള്ളികളൊക്കെ പൊളിച്ച് പന്നിക്കൂട് പണിയണമെന്ന് പറഞ്ഞ യോഗി രംഗപ്രവേശനം ചെയ്തിരിക്കുകയാണ്. എന്താണ് പറയുന്നത്? 78% വഖഫ് ഭൂമിയും അത് സർക്കാരിൻ്റെയാണ് എന്നാണ് പറയുന്നത്. അല്ലേ? എന്തും പറയാം, എന്തും ചെയ്യാം, ആരാ ചോദിക്കാൻ? എല്ലാവരും വെടിച്ചു കൊന്നാ പ്രശ്നം തീർന്നില്ലേ? അപ്പൊ അതിനുള്ള ധിക്കാരമാണ് ഈ പറയുന്നത്. ഉത്തർപ്രദേശിൽ 14,000 ഹെക്ടറാണ് ഈ വഖഫ് ഭൂമിയുള്ളത്. അപ്പൊ അതിലത്തെ 11,700 ഏക്കറും ഈ യോഗിക്ക് അവകാശപ്പെട്ടതാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞു കൊണ്ടുവരുന്നത്. ഇതുപോലെയാണ് ഓരോ സംഗതികളും. ഇനി വഖഫ് ബോർഡൊക്കെ ഇനി അവിടെ ചവിറ്റ് കൊട്ടയിൽ കിടക്കും. പിന്നെ കേരളത്തിലെ ഒരു MP പറയാണ്, വഖഫ് ഭേദഗതി ബില്ലിനെ പാർലമെന്റിൽ അനുകൂലിക്കും, ബിൽ അവതരണത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോകരുത് എന്നുവെച്ചാൽ ഫുൾ സപ്പോർട്ടാണ്. അതായത് ഈ വഖഫ് ഭൂമി തകർക്കുക, മുസ്ലിങ്ങളെ കോറർ ചെയ്യുക, എന്നിട്ട് മുസ്ലിങ്ങളുടെ ഈ മൊത്തം സ്വത്തും പിടിച്ചെടുത്തിട്ട് ഉള്ള കാബാലികർക്കും മദ്യക്കച്ചവടക്കാർക്കും പെൺവാണിഭം നടത്തുന്നവർക്കും എടുത്തു കൊടുക്കുക. അതിനുള്ള തന്ത്രപ്പാടാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് ഒരു പ്രേക്ഷകൻ പറയാണ്, എന്തുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടുത്തെ മുസ്ലിമിനും ഇല്ലാത്ത ഒരു പ്രിവിലേജ് ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് മാത്രം? കാരണം ദേവസ്വം ബോർഡ് ഹിന്ദുക്കൾക്കുണ്ട്, വഖഫ് ബോർഡ് മുസ്ലിംസിനുണ്ട്, പക്ഷെ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെ ഒരു ബോർഡില്ലല്ലോ. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവർ ഈ നാടിന്റെ നിയമവ്യവസ്ഥിതികൾക്ക് പുറത്താണോ? അവരുടെ കോടിക്കണക്കിന് വരുമാനമുള്ള കോളേജുകളും കൺവെൻഷൻ സെന്ററുകളും എസ്റ്റേറ്റുകളും അതിൻ്റെയൊക്കെ വരുമാനത്തിന്റെ നികുതി സർക്കാരിലേക്ക് എത്തേണ്ടതല്ലേ? അതൊന്നും സർക്കാരിലേക്ക് എത്തുന്നില്ല എന്നാണ് ഈ പറയുന്നത്. ദേവസ്വം ബോർഡിന്റെയും അതുപോലെ വഖഫ് ബോർഡിന്റെയും വരവ് ചെലവ് കണക്കും അതിന്റെ നികുതിയും സർക്കാരിലേക്ക് എത്തുമ്പോൾ കണ്ണായ സ്ഥലങ്ങളിൽ ഉള്ള ബിൽഡിങ്ങും വരുമാന സ്ഥാപനങ്ങളും കോളേജുകളും സ്കൂളുകളും എല്ലാം ഉള്ള ഈ വിഭാഗത്തിന്റെ, ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വരവ് ചെലവ് കണക്കുകൾ വത്തിക്കാനും കർദിനാൾമാരും മാത്രം അറിഞ്ഞാൽ മതി എന്ന നിലപാട് രാജ്യദ്രോഹപരമാണ്. അതുകൊണ്ട് അവർക്കും സർക്കാർ മേൽനോട്ടമുള്ള ഒരു ബോർഡ് വേണ്ടേ എന്നാ ചോദിക്കുന്നത്. കാരണം വഖഫ് ബോർഡ് തകർക്കാൻ ഭയങ്കര താല്പര്യമാണ് ചില ക്രിസ്ത്യാനികൾക്ക്. അപ്പൊ അതേസമയം അവർക്ക് തന്നെ കോടിക്കണക്കിന് സ്വത്തുണ്ട്, അത് പിന്നെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ സ്വന്തം സ്വത്തും കൊള്ളയും മുതലൊന്നും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മുസ്ലിങ്ങളെ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ശ്രദ്ധ അങ്ങോട്ടാകുമല്ലോ. അപ്പൊ അതിന്റെ മറവിൽ നന്നായിട്ട് വെട്ടിപ്പ് നടത്താം. അതാണ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുന്നത്, മാറി മാറി വരുന്ന എല്ലാ സർക്കാരിലും പ്രാതിനിധ്യമുള്ള വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. പറയുമ്പോൾ ചെറിയൊരു ശതമാനമുള്ളൂ, പക്ഷെ എല്ലാ സർക്കാരും എല്ലാ സ്ഥലത്തും ഇവരുണ്ടാവും. കേരളത്തിൽ ആര് ഭരിച്ചാലും ഏത് മുന്നണി ഭരിച്ചാലും ഭരണത്തിൽ അവർക്ക് പങ്കാളിത്തമുണ്ടാവും. മുസ്ലിങ്ങൾ ഇല്ലെങ്കിലും അവർക്കുണ്ടാവും. എന്നിട്ട് അങ്ങനത്തെ ഒരു ക്രിസ്ത്യൻ MP ആണ് ഈ വഖഫ് ബോർഡിനെതിരെ BJPനെ അനുകൂലിച്ച് വോട്ട് ചെയ്യുമെന്നൊക്കെ പറയുന്നത്. ഇനിയും ഈ സത്യങ്ങൾ പറയാതിരിക്ക വയ്യ. മുനമ്പത്ത് തട്ടിയെടുത്ത വഖഫ് ഭൂമിയിലെ ചർച്ചിലിരുന്നാണ് അച്ഛന്മാർ മുസ്ലിം സമുദായത്തിനെതിരെ വിഷം ചീറ്റുന്നത്. മുസ്ലിങ്ങളുടെ ഭൂമിയിലിരുന്നിട്ടാണ് മുസ്ലിങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്നത്.
കുഴപ്പം മുന്നണിയുടേതല്ല. PC George ആയാലും ഫ്രാൻസിസ് ജോർജ് ആയാലും PJ Joseph ആയാലും ജോസ് കെ മാണി ആയാലും ഇനി ഏതെങ്കിലും മണിമാർ വന്നാലും ഇത് തന്നെയായിരിക്കും ക്രിസ്ത്യൻ സമൂഹത്തിന്റെ നിലപാട്. എന്നാൽ ക്രിസ്ത്യാനികളുടെ ഇന്ത്യയിൽ എമ്പാടുമുള്ള സ്വത്തുക്കളുടെ കണക്ക് നോക്കാനുള്ള അധികാരം പള്ളിക്കും പാതിരിമാർക്കും പിന്നെ വത്തിക്കാനും ഏതോ സ്ഥലത്ത് കിടക്കുന്ന രാജ്യത്തിനും മാത്രമാണ്. എന്തുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുവിനും ഇവിടുത്തെ മുസ്ലിമിനും ഇതേപോലത്തെ ഒരു സിസ്റ്റം ആയിക്കൂടാ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ഇവിടെ ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് അബ്ദുള്ള AM പറഞ്ഞ ഒരാൾ ഒരു RTI കൊടുത്തതാണ്. റൈറ്റ് ടു നോ ഇൻഫർമേഷൻ പറഞ്ഞിട്ടുള്ള സംഗതി ഒരു കോടതിയിൽ കൊടുത്തതാണ്. അങ്ങനെ കൊടുത്തപ്പോൾ കോടതി അന്വേഷിച്ച് RTI അതിൻ്റെ മറുപടി വന്നതാണ് ഈ ഒരു കത്ത്. ആ ഒരു കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, മുനമ്പത്ത് വഖഫ് ഭൂമി എന്ന് പറയുന്നത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നത്. നിങ്ങൾക്ക് തന്നെ അത് വായിച്ചു നോക്കാം. അതിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. സൗകര്യപൂർണ്ണമായിട്ട് നിങ്ങൾക്കത് വായിച്ച് മനസ്സിലാക്കാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വലുതാക്കി നോക്കി എങ്ങനെ നോക്കിയാലും വേണ്ട, കോടതി ഉത്തരവാണിത്. മുനമ്പത്തെ വഖഫ് ഭൂമി വഖഫ് ഭൂമി തന്നെയാണ് എന്ന് പറയുന്നു. മാത്രമല്ല, കോടതി തന്നെ 2 തവണ വിധി പ്രഖ്യാപിച്ച കേസാണ് ഈ മുനമ്പം. എന്നിട്ട് പിന്നെ വീണ്ടും ഓരോരുത്തർക്ക് തോന്നുന്ന സമയത്ത് വീണ്ടും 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 പോയി കേസ് കൊടുക്കുക, അതെന്താ വെള്ളരിക്ക പട്ടണമാണോ? അതുകൊണ്ട് തന്നെ മുനമ്പം വഖഫ് ഭൂമിയിൽ ഇരുന്നു കൊണ്ട് ആരും തന്നെ അധികം തുള്ളേണ്ട ആവശ്യമില്ല. അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങി പോവുക. കാരണം അതൊക്കെ കേസൊക്കെ വിധിയൊക്കെ എന്നോ വന്നതാണ്. ഇനി ആ വിധി വന്ന കേസിന് വീണ്ടും ഒരു കേസ് കൊടുക്കുന്ന സിസ്റ്റം ഇന്ത്യയിലില്ല. ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയില്ല. കാരണം ഈ ഭൂമിയൊക്കെ തട്ടിൽക്കണമല്ലോ മുസ്ലിങ്ങളുടെ. അപ്പോൾ അതിന് ഓരോരോ നിയമങ്ങൾ മാറ്റി മറിച്ചുകൊണ്ടിരിക്കണം. അതാണിപ്പോൾ ഈ പാർലമെന്റിലെ ഈ ഒരു പൊറാട്ട് നാടകവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.